വീണ്ടും ഇരന്ന് വാങ്ങിക്കൂട്ടി പരുത്തിക്കാട്. സ്ഥിരമാണല്ലോ. ഇക്കുറി ജയിക്കാണ്. തരൂരിൻ്റെ തോളിക്കേറലാണ് ചർച്ചാ വിഷയമായിരുന്നത്. അതിന് പ്രത്യേക ഭജന സംഘം. കോൺഗ്രസ് ബാല്യക്കാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ സണ്ണിക്കുട്ടി എബ്രഹാം, പക്ഷേ മാധ്യമപ്രവർത്തകൻ എന്ന പേരിലാണ് ഇരുത്തിയിരിക്കുന്നത്. പിന്നീട് ലീഗിൻ്റെ പെരുങ്കള്ളൻ ജൂനിയർ നവാസിനെയാണ് UDF എന്നുള്ള പ്രതിനിധിയായിട്ട് ഇരുത്തിയിരിക്കുന്നത്. പോരാത്തതിന് കോൺഗ്രസ് അവതാരക സ്മൃതി പരുത്തിക്കാട്. മൂന്ന് ഭജന സംഘം കൂടി ജെയ്ക്കിൻ്റെ വായടപ്പിച്ച് തരൂർ വിഷയത്തിൽ തെറ്റാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് കേരളത്തിൽ വ്യവസായ വിപ്ലവമേ ഉണ്ടായിട്ടില്ല എന്ന് വരുത്തി തീർക്കാനാണ് പരിശ്രമിച്ചത്. അതിന് കൂട്ടുപിടിച്ചതോ മുമ്പ് മനോരമ ഇറക്കിയ തൊരപ്പൻ തിയറി. ആ തൊരപ്പൻ തിയറിയുമായിട്ട് വന്ന PK ഗ്രൂപ്പിനെയും ഒപ്പം കോൺഗ്രസ് ബാല്യക്കാരനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനെയും പെൺ സതീശ അവതാരകയും ഒറ്റയ്ക്ക് നിന്ന് ജെയ്ക്ക് പോരാടിയെടുത്ത് ചെവരിലൊട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കോൺഗ്രസിലെ ഒരു പ്രമുഖൻ ഈ നാടിനെക്കുറിച്ച് നല്ലത് പറഞ്ഞു, അത് പറയാൻ പാടില്ല. ആ പറഞ്ഞതിനെ എങ്ങനെയും വളച്ചൊടിച്ച് കേരള വിരുദ്ധമായി ചിത്രീകരിച്ചെടുക്കണം. അതായിരുന്നു ഇന്നലെ സ്മൃതി ഭജന കച്ചേരിയുടെ പ്രധാന ഉദ്യമം. പക്ഷേ കനലൊരു തരി മതി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഒറ്റയ്ക്കാണെങ്കിലും ഈ കണ്ടം വഴി ഓടിച്ചു കണ്ടം വഴി ഓടിച്ചു എന്നൊക്കെ പറയുന്ന വാചകം എത്ര അനർത്ഥമാണ്.
റോയൽ ബാറ്ററിയുടെ ഉടമ അദ്ദേഹം പറയുകയാണ്, ഞാൻ ബ്രാഞ്ച് തുടങ്ങാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തു, അപ്പോൾ എനിക്ക് ബ്രാഞ്ച് തുടങ്ങാൻ അന്നേരം ചില പ്രയാസം ഉണ്ടായപ്പോൾ ഞാനത് ക്യാൻസലും ചെയ്തു. ആ ലിസ്റ്റിൽ നിങ്ങൾ പറയുന്ന 2 ലക്ഷത്തി 3 ലക്ഷത്തിന്റെ ലിസ്റ്റിൽ ഇപ്പോൾ ഈ സ്ഥാപനങ്ങളുണ്ട്.
3,44,588-ൽ ഈ ആദരണീയനായ നമ്മുടെ ലീഗ് നേതാവിന് ഇതേവരെ കിട്ടിയത് മറ്റൊരു മാധ്യമം നടത്തിയ ലക്ഷണമൊത്ത പച്ചക്കള്ളത്തിലെ ഒരു റോയൽ ബേക്കറിയും ഒരു തൊരപ്പ മെഡിക്കൽ ഷോപ്പുമാണ്. റോയൽ ബേക്കറിയുടെ ഉടമ ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുന്ന ഒരു ദൃശ്യം എന്റെ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചിട്ട് മറ്റൊരു പുതിയ കടമുറി ലഭിച്ചപ്പോൾ അങ്ങോട്ടേക്ക് മാറി. അതിനുശേഷം അദ്ദേഹത്തിന് ലൈസൻസ് ലഭിച്ചു. അദ്ദേഹം തന്നെ പിന്നീട് ഇത് വിശദീകരിക്കുന്ന ദൃശ്യം അന്ന് തന്നെ നമ്മുടെ സാമൂഹ്യ മാധ്യമത്തിൽ വന്നതാണ്. അതായത് ബഹുമാന്യനായ ലീഗ് നേതാവും സംഘവും കേരളത്തിൽ മറ്റൊരു മാധ്യമത്തിന്റെ നുണയോടൊപ്പം 2022-ലാണ് ജീവിക്കുന്നത്. നമ്മൾ 2025-ലെത്തി.
ഒരു കടമുറി മാറിയതൊക്കെ ഒരു സംരംഭമായിട്ടാണോ വിലയിരുത്തുന്നത്?
മിനിമം പുതിയ നുണകളെയെങ്കിലും ഇങ്ങനെയൊരു
അതാണ് ഒരു ചോദ്യമായിട്ട് വരുന്നത്.
അയ്യോ അതല്ല, അയ്യോ ആങ്കർക്ക് തെറ്റി, ആങ്കർ എന്നെ തെറ്റിദ്ധരിച്ചു. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഒരു സംരംഭം ആരംഭിച്ച് പുതിയ ബിൽഡിങ്ങിലേക്ക് പുതിയൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ നമുക്ക് ആ ബിൽഡിംഗ് നമ്പർ വെച്ച് പുതിയ ലൈസൻസ് ലഭിക്കും. അത് യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും കാലാകാലങ്ങളായിട്ടുള്ള നിയമമാണ്. അതിലങ്ങ് എന്നെ തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ നാട്ടിൽ നിലവിലുള്ള നടപ്പ് ക്രമമാണ്. അതനുസരിച്ചാണ് ലൈസൻസ് ഇഷ്യൂ ചെയ്യാറുള്ളത്. ബഹുമാനിയനായ ലീഗ് നേതാവിന് ആകെ 3,44,588-ൽ ഒരു തൊരപ്പ മെഡിക്കൽ ഷോപ്പും ഒരു റോയൽ ബേക്കറിയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് 2022 മുതലുള്ള ക്യാപ്സ്യൂളാണ്. അത് പുതുക്കണമെന്നുള്ളതാണ് ലീഗ് നേതാവിനോട് പറയാനുള്ളത്.
IT വിപ്ലവത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കമ്പ്യൂട്ടറിനെയും IT-യും പരിചയപ്പെടുത്തിക്കൊണ്ട ഒരു പദ്ധതി നടപ്പിലാക്കിയതും ഞങ്ങളാണ്. അതിന്റെ ഭാഗമാണ് ഇൻഫോ പാർക്കുകളും സ്മാർട്ട് സിറ്റികളൊക്കെ കേരളത്തിൽ വന്നത്. നമുക്കറിയാം, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മീറ്റും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നവരാണ്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികളിലൂടെ മാറി മാറി വന്ന സർക്കാരുകൾ അവരുടെയൊക്കെ റോൾ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങ് പറഞ്ഞല്ലോ അങ്ങയുടെ കൂടെ പാർട്ടിയുടെ സംഭാവനയുണ്ടെന്ന്. ഇല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കേരളത്തിന്റെ ആകെ സംഭാവന ഇന്ന് എത്തി നിൽക്കുന്ന നേട്ടങ്ങൾക്കകത്ത് പല പാർട്ടികൾക്കും പല നേതൃത്വങ്ങൾക്കും ഒക്കെ ബന്ധമുണ്ട്. പക്ഷെ ഇന്നൊരു അഭൂതപൂർവമായ വളർച്ചയുടെ ഘട്ടത്തിൽ നിൽക്കുന്നു. പിന്നെ അങ്ങ് വല്ലാതെ ക്ഷുഭിതനായി ലീഗ് നേതാവിന്റെ കാലയളവിൽ നിങ്ങൾ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചു, അത് ആകെ കേരളത്തിൽ വ്യാപകമാക്കി എന്നൊക്കെ പറഞ്ഞ ഞാൻ തിരിച്ച് CPM നേതാവിന്റെ പ്രതികരണം കാണാനൊന്നും പറയില്ല. റിപ്പോർട്ടറിന്റെ ഡെസ്കിലേക്ക് അയച്ചു കൊടുത്തൊരു വീഡിയോ ഉണ്ട്. ഒന്ന് കേൾപ്പിക്കാൻ കളറുറപ്പുണ്ടോ? കേൾക്കാൻ ലീഗ് നേതാവിന് കളറുറപ്പുണ്ടോ? ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്ന ആദരണീയനായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി AK Antony ലീഗിന്റെ നേതാവിനെ വേദിയിലിരുത്തിക്കൊണ്ട് പറയുന്നതാണ്, ഇന്ന് കേന്ദ്ര പദ്ധതി കേരളത്തിലേക്ക് കൊടുത്തയക്കാൻ എനിക്ക് ഭയമാണ്. സഖാവ് VS സഖാവ് എളമരം കരീമുള്ളപ്പോൾ എനിക്ക് ഭയമില്ലായിരുന്നു. അവർ പിന്തുണ നൽകി. പറഞ്ഞത് ആരാ? ശശി തരൂരല്ല, AK ആന്റണിയാണ്. കേൾപ്പിക്കാനും കേൾക്കാനും ലീഗ് നേതാവിനും സംഘത്തിനും താല്പര്യമുണ്ടോ? കരളുറപ്പുണ്ടോ? പറഞ്ഞത് ഞങ്ങളല്ലല്ലോ. അപ്പൊ കൂടുതൽ വിശദീകരിക്കാൻ പോയാൽ ഇമാതിരിയുള്ള പ്രയോഗം തിരികെ കേൾക്കേണ്ടതായിട്ട് വരും. അത് തൊരപ്പ മെഡിക്കൽ ഷോപ്പും റോയൽ ബേക്കറിയും പോലെയുള്ള ക്യാപ്സ്യൂൾ അല്ല, അത് നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിലാണ്.
അല്ല, അതിൽ പറയാനുണ്ട് ജെയ്ക്ക്. അല്ല, താങ്കൾ പറഞ്ഞു പോകുന്നതിന് പ്രതികരണമുണ്ട്, അനുവദിക്കുമെങ്കിൽ ഞാൻ പറയാം.
റിപ്പോർട്ടിന്റെ ഡെസ്കിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങൊന്ന് കേക്ക്.
അതെന്താ ലീഗ് തടഞ്ഞു എന്നാണോ? ജയിക്കൊന്ന് വിശദീകരിച്ചോളൂ.
അല്ല, ഞാൻ അങ്ങയുടെ ഡെസ്കിലേക്ക് അയച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രതികരണമല്ല, ആദരണീയനായ നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി
അല്ല, അതൊന്നും പ്ലേ ചെയ്യാൻ ഇപ്പൊ നേരമില്ല.
അല്ല ജെയ്ക്ക് ഞാൻ ചോദിക്കാം, ജെയ്ക്ക് എന്താ പറയുന്നത്?
അങ്ങേക്ക് നേരം കാണില്ല, കാരണം ആകെ 42 സെക്കൻഡേ ഉള്ളൂ.
ഞങ്ങൾ വ്യവസായ വകുപ്പ് കൈകാര്യം
നമ്മുടെ
മുസ്ലിം ലീഗിന്റെ
ചെയ്യുമ്പോൾ ഏത് പദ്ധതിയുടെ
സമയപരിമിതി താങ്കൾക്കും
നേതാവും
തടസ്സം നിങ്ങൾ പറ
അറിയാമല്ലോ.
കേരളത്തിലെ
താങ്കൾ വിശദീകരിച്ചോളൂ, സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്,
ജെയ്ക്ക്, അങ്ങ് പറ.
ഞാൻ ആ 40 സെക്കൻഡാ പറഞ്ഞത്.
പറഞ്ഞോളൂ.
UDF സർക്കാരിനെതിരെ ആഞ്ഞടിച്ച കെ ആന്റണി. 2 വർഷമായി കേരളത്തിലേക്ക് വ്യവസായം കൊണ്ടുവരാൻ ധൈര്യമില്ല. ഇടത് സർക്കാരിന്റെ പിന്തുണയ്ക്ക് VS-നും എളമരത്തിനും പ്രശംസ. വിമർശനം ഉമ്മൻചാണ്ടിയുടെ സാന്നിധ്യത്തിൽ.
പക്ഷേ കേന്ദ്രം UPA ഭരിക്കുകയും കേരളം ഇടതുപക്ഷം ഭരിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ കാലാവസ്ഥയിൽ പോലും ഞങ്ങൾ 2007 മുതൽ 2011 വരെ കലവറയില്ലാതെ പ്രതിരോധ വകുപ്പിന്റെ സ്ഥാപനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അന്നത്തെ ഗവൺമെന്റിന്റെ ഭാഗത്ത് എനിക്ക് പൂർണ്ണമായ സഹകരണം കിട്ടി. ശ്രീ ആൽബൻ കരീമിന്റെ ഭാഗത്തുണ്ടായ സഹായത്തിന് നന്ദി പറയാൻ വലിയ ഭാഷാ പഠനമില്ലാത്ത എൻ്റെ നിഘണ്ടുവിൽ വാക്കുകളില്ല. ശ്രീ VS അച്യുതാനന്ദനും എന്നെ കാര്യമായി സഹായിച്ചു. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഞാൻ തുറന്നു പറയുകയാണ്, എനിക്കെന്തോ ഒരു ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു 2 വർഷമായി കേരളത്തിലേക്ക് പുതിയൊരു സ്ഥാപനം കൊണ്ടുവരാൻ ഒരു ഗ്രഹപാഠവും ചെയ്യുന്നില്ല, കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവരാനുള്ള ധൈര്യം എനിക്ക് കുറഞ്ഞിരിക്കുന്നു. ഇവിടെ ഉണ്ടായ ചില അന്തരീക്ഷത്തിലെ ചില കരട് കണ്ടപ്പോൾ എനിക്ക് പിന്നീട് ഒരു ധൈര്യം മാറി.
ശശി തരൂരിന്റെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിനോടുള്ള പ്രതികരണമാണ് എനിക്ക് അറിയേണ്ടത്. ജെയ്ക്ക്, ഇപ്പോൾ ഈ പ്രതികരണത്തിൽ, പുതിയ പ്രതികരണത്തിൽ ഈ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് മാത്രമാണ് താൻ പറഞ്ഞതെന്നും വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നതെന്നും സാമ്പത്തിക സ്ഥിതി വളരെ പിന്നാക്കാവസ്ഥയിലാണെന്നും ഉയർന്ന കടബാധ്യത ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തരൂർ പറഞ്ഞതിന്റെ ഒരു ഭാഗം മാത്രമേ നിങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ.
തീർച്ചയായിട്ടും അങ്ങയുടെ ഈ പുതിയ സാമൂഹ്യ മാധ്യമത്തിലെ തിരുവനന്തപുരം MP-യുടെ പ്രതികരണവും അതിനോടനുബന്ധിച്ച് അങ്ങയുടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കേരളത്തിന്റെ മുൻ വ്യവസായ മന്ത്രിയും അതേപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ സമാദരണീയനായ നേതാവ് നടത്തിയ പ്രതികരണങ്ങളും ഇതൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള പ്രതികരണമാണ് അങ്ങയോട് ചോദിച്ചത്. നിശ്ചയമായി ഞാൻ ആ പ്രതികരണത്തിലേക്ക് വരാം. പക്ഷേ ഈ ചർച്ചയിൽ ഞാൻ മനസ്സിലാക്കുന്നു മുസ്ലിം ലീഗിന്റെ മറ്റൊരു പ്രതിനിധിയുണ്ട്. ഇതിനോടകം തന്നെ എല്ലാ കാലയളവിലും ഈ സംവാദത്തിൽ മാത്രമല്ല കറതീർന്ന കോൺഗ്രസ് വാദമുഖങ്ങളെ നമ്മുടെ ചർച്ചയിൽ അവതരിപ്പിക്കാറുള്ള, കോൺഗ്രസിന്റെ ഒരു ഔദ്യോഗിക വക്താവ് എന്നതുപോലെ അഭിമാനപൂർവ്വം നമ്മുടെ സംവാദങ്ങളിൽ ഇടപെടാറുള്ള ആദരണീയനായ മാധ്യമ പ്രവർത്തകർ നമ്മുടെ ചർച്ചയുടെ ഭാഗമാണ്. ചുരുങ്ങിയ ഭാഷയിൽ UDFന്റെ രണ്ട് പ്രതിനിധികൾ, ബഹുമാന്യനായ മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം പല ചർച്ചകളിലും അല്പം കൂടെ വസ്തുതകളെ മുൻനിർത്തി ആണ് അദ്ദേഹം പലപ്പോഴും സംസാരിക്കാറുള്ളത്. കോൺഗ്രസിന്റെ പല പ്രതിനിധികളും തരംതാഴ്ന്ന നിലയിൽ സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തനായിട്ടാണ് ബഹുമാന്യനായ UDF പക്ഷപാതിത്വം ഏത് കാലയളവിലും അഭിമാനപൂർവ്വം പറഞ്ഞിട്ടുള്ള മാധ്യമ പ്രവർത്തകൻ സംവദിച്ചിട്ടുണ്ടായിരുന്നത് ആദരണീയനായ സണ്ണിക്കുട്ടി എബ്രഹാം. അദ്ദേഹം വീണ്ടും പറയുന്നു, എനിക്ക് തോന്നുന്നു ഈ തരത്തിലുള്ള സംരംഭക വർഷത്തെ സംബന്ധിച്ച് ഇത്രയധികം സംരംഭങ്ങൾ ആരംഭിച്ചു എന്ന സർക്കാരിന്റെ അവകാശവാദത്തെ സംബന്ധിച്ച്
ഈ CPMന്റെ കഴിഞ്ഞ 3-4 വർഷത്തെ 2,90,000 പുതിയ സംരംഭങ്ങൾ, 2 മിനിറ്റ് ഉണ്ടെങ്കിൽ ഉടനെ വ്യവസായം തുടങ്ങാൻ മുതലായ തട്ടുകളൊക്കെ അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ തട്ടിയത്. ഈ 2,90,000 സംരംഭങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് CPMനോട് പറയാനുള്ളത്, ഞാൻ ശശി തരൂരിനോടല്ല, അദ്ദേഹത്തിൻ്റെ കാര്യമല്ല, ഗവൺമെൻറ് അത് അല്ലെങ്കിൽ പി രാജീവ് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശശി തരൂരിനെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചല്ലോ. എങ്കിൽ ഈ ലിസ്റ്റ് ഒന്ന് താ നമുക്ക് ഈ 2,90,000.
2 മിനിറ്റ് കൊണ്ടൊരു സംരംഭം കേരളത്തിൽ തുടങ്ങാൻ കഴിയുമോ എന്നുള്ള അദ്ദേഹത്തിന്റെ സ്തോഭജനകമായ ആ മട്ടിലുള്ള ചോദ്യത്തെ സംബന്ധിച്ച് ഞാൻ ആവർത്തിച്ചു പറയുന്നു. ഇന്നലെ എത്രയോ ദിവസങ്ങളായി കേരളത്തിന്റെ വ്യവസായ മന്ത്രി ഇതിനെ സംബന്ധിച്ച് മറുപടി പറയുന്നുണ്ട്. നമ്മളുടെ എല്ലാവരുടെയും വിരൽ തുമ്പിൽ yearofenterprises.keralagovernment.in അതിലേക്ക് പരിശോധിച്ചാൽ ഇപ്പോഴത്തെ ഇന്നേ ദിവസം വരെ നമ്മുടെ ഈ സംവാദത്തിനായി ഒത്തുചേരുന്നതിന് തൊട്ട് മുമ്പ് 3,44,888 സംരംഭങ്ങളാണ് സംരംഭക വർഷത്തിന്റെ ഭാഗമായി ആരംഭിച്ചിട്ടുള്ളത്. ആ സംരംഭങ്ങളെ ആകെ ജില്ല തിരിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സംരംഭങ്ങളിലൂടെ വന്ന തൊഴിലെത്ര ജില്ല തിരിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിലൂടെ ആകെ വന്ന നിക്ഷേപം എത്ര? 22,104.04 കോടിക്ക് മുകളിലുള്ള പുതിയ നിക്ഷേപം, 7,40,787 മേളിലുള്ള തൊഴിലവസരങ്ങൾ, 30%-ലധികം വരുന്ന പുതിയ വനിതാ സംരംഭകർ, ട്രാൻസ്ജെൻഡർ സംരംഭകർ, പുരുഷ സംരംഭകർ, ചെറുപ്പക്കാർ, അതേപോലെ വിവിധ കാറ്റഗറികളായി മാനുഫാക്ചറിങ്, ട്രേഡ്, സർവീസ്, ഇങ്ങനെ ആകെ ആരംഭിച്ചിട്ടുള്ള 3,44,588 സംരംഭങ്ങളെ കാറ്റഗറിക്കലായി യൂണിയൻ ഗവൺമെന്റിന്റെ MNCയുടെ നിർവചന പ്രകാരം തരാതരം പോലെ തിരിച്ച് നമ്മളുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഇതിലും എങ്ങനെയാണ് ഒരു ഗവൺമെന്റിന് ഒരു നാട്ടിലെ ജനങ്ങൾക്ക് മുമ്പിൽ സുതാര്യമാകാൻ വേണ്ടി കഴിയുക? ഏത് സുതാര്യതയും ചെറുത്തു തോൽപ്പിക്കുന്ന വിധം നമ്മുടെ പബ്ലിക് ഡൊമൈന് മുമ്പിൽ കലാതരം പോലെ ഇനം തിരിച്ച്, ജില്ല തിരിച്ച്, പുരുഷൻ സ്ത്രീ ട്രാൻസ്ജെൻഡർ തിരിച്ച്, കാറ്റഗറിക്കലായി ഒക്കെ തിരിച്ച് പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എന്നിട്ടും പറയുകയാണ് ഇത് അവകാശവാദമല്ലേ എന്നുള്ളത്.
അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കോൺഗ്രസ് ബാല്യക്കാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ സണ്ണിക്കുട്ടി എബ്രഹാം താരതമ്യേന ജൂനിയറായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തോട് പരിണിതപ്രജ്ഞനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞ വാചകമാണ്. ഇതൊക്കെയാണ് ഇവരുടെ ഭാഷാ വൈദഗ്ധ്യം. ആ രീതിയിലാണ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞെങ്കിൽ ജയിക്കിറങ്ങി ഓടിയനെ എന്ന് പറഞ്ഞത്. അവസാനം ആരോടേണ്ടി വന്നു എന്നുകൂടി ഈ പ്രതികരണം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
ജയിക്കിനോടൊരു സന്തോഷം തോന്നി. കാരണം അതൊക്കെ ഈ വൃത്തിയുള്ള ഭംഗിയുള്ള വാക്കുകളിൽ ആളുകളെ ആക്ഷേപിക്കാൻ പഠിച്ചു, അല്ലെങ്കിൽ അപമാനിക്കാനോ അല്ലെങ്കിൽ ആക്ഷേപസ്വരത്തിൽ സംസാരിക്കാനൊക്കെ പഠിച്ചു. പണ്ട് നേരെ ഓപ്പണായിട്ട് എന്തെങ്കിലും അങ്ങ് പറയാമായിരുന്നു. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിൽ അദ്ദേഹം 2,90,000 പറഞ്ഞുള്ളൂ. ജയിക്ക് പറഞ്ഞ 3,40,000. അപ്പം അതാണ് പറഞ്ഞത്. അല്ലാതെ ഏത് കാലത്തെന്നുള്ളതിലൊക്കെ പറഞ്ഞാൽ CPMൻ്റെ പ്രതിനിധി ഇവിടുന്ന് എഴുന്നേറ്റ് ഓടും.
ബഹുമാന്യനായ മാധ്യമപ്രവർത്തകൻ അദ്ദേഹം എന്നെ സംബന്ധിച്ച് പറഞ്ഞത് ഞാൻ എത്രയോ വൃത്തിയുള്ള ഭാഷയിൽ അദ്ദേഹത്തെ പരിഹസിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തെ മുറിവേൽപ്പിച്ച ബോധപൂർവമായ എന്തെങ്കിലും ഒരു പദപ്രയോഗം എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. എനിക്ക് സർവകലാശാല വൈസ് ചാൻസലർ തലയടിച്ച് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിച്ച വിദ്യാർത്ഥി സംഘടനയുടെ പാരമ്പര്യമല്ല ഉള്ളത് എന്ന് അങ്ങ് മനസ്സിലാക്കണം. പിന്നെ അദ്ദേഹം പറഞ്ഞ വഴിയിൽ പറഞ്ഞു, ഇദ്ദേഹത്തെ സംബന്ധിച്ചുള്ള ചില വീഡിയോകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളില്ലേ, അങ്ങ് എത്രയോ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്. ഞാൻ പറഞ്ഞത് അത്രയും IIM ഇൻഡോറിന്റെയും അമേരിക്കൻ സൊസൈറ്റിയുടെയും മുസൂരി ട്രെയിനിങ് അക്കാദമിയുടെയും പഠനത്തെ സംബന്ധിച്ചായിരുന്നില്ലേ? കാറ്റഗറിക്കലായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ച 28-ാം സ്ഥാനത്ത് കിടന്നിട്ട് കേരളം ഒന്നാമത് വന്ന ഫാക്ച്വലായ കണക്കുകളെ സംബന്ധിച്ചായിരുന്നില്ലേ? അപ്പൊ അദ്ദേഹം പറയുകയാണ് CPM അടച്ചുപൂട്ടിയ വ്യവസായങ്ങളുടെ എണ്ണം പറഞ്ഞാൽ ഞാൻ ഇറങ്ങി ഓടും. അങ്ങനെയൊക്കെയാണോ അങ്ങേപോലെ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പറയേണ്ടത്? എനിക്ക് തിരിച്ചു പറഞ്ഞുകൂടെ? ദേശീയപാതയ്ക്കെതിരെ സമരം ചെയ്ത UDFന്റെ കഥ പറഞ്ഞാൽ UDFനോട് പക്ഷപാതിത്വം മാത്രം പുലർത്തിയിട്ടുള്ള അങ്ങ് എഴുന്നേറ്റ് ഓടുമെന്ന് ഞാൻ തിരികെ പറഞ്ഞ എങ്ങനെ ഇരിക്കും? എടമൺ കൊച്ചി പവർ ഹൈവേ മുടക്കാൻ, വിഴിഞ്ഞം പദ്ധതി ഇല്ലാതാക്കാൻ കേരളത്തിൽ പ്രതിപക്ഷ നേതാവായ സമയത്ത് LDFന്റെ സമീപനം എന്തായിരുന്നു? 30 മീറ്ററാക്കി ദേശീയപാത ചുരുക്കണമെന്ന് കല്ലിടലിന്റെ പ്രമുഖനായ കേരളത്തിലെ കോൺഗ്രസും UDFും പല നേതാക്കന്മാരും ആവശ്യപ്പെട്ടപ്പോ പറ്റില്ല, 40 മീറ്ററിന്റെ മുകളിൽ തന്നെ കേരളത്തിന്റെ ദേശീയപാതയുടെ വലിപ്പം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടവരാരാ? പ്രതിപക്ഷത്തിരുന്ന കേരളത്തിലെ ഇടതുപക്ഷമാണ്, ആയിരുന്നില്ലേ? എങ്ങനെയാണ് അത് ചുരുങ്ങിപ്പോയത്? 15 വർഷം എടുത്താലും സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാകില്ല എന്ന് കേരളത്തോട് പറഞ്ഞ മുഖ്യമന്ത്രി ആരാണ്? ഗെയിൽ പദ്ധതി വന്നാൽ നിസ്കാരപ്പായ വിളിച്ച് മലപ്പുറം ജില്ലയിൽ അതിനെ തോൽപ്പിക്കാൻ സമരം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചവരാരാണ്?
വെറുതെ ഈ കള്ളത്തരം പറയാൻ വേണ്ടി മാത്രം സമയം കൊടുക്കും.
മലയോര ഹൈവേയും തീരദേശ ഹൈവേയും പൂർത്തിയാക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞവരാരാണ്? വയനാട് തുരങ്കപാത ഉണ്ടാകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞവരാരാണ്? ഞങ്ങളാണോ? അതൊക്കെ പറഞ്ഞ ഇവിടെ ഇരിക്കുന്ന പല പ്രമുഖന്മാരും എഴുന്നേറ്റ് ഓടും എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞാലോ എങ്ങനെയിരിക്കും?
ഓരോ ദിവസം ഓരോ കച്ചേരിക്കാരെ കൊണ്ടുവന്നിരുത്തി തേച്ചൊട്ടിച്ച് വിടുക എന്നുള്ളതാണ് സ്മൃതി പരുത്തിക്കാടിൻ്റെ ഇപ്പോഴത്തെ പ്രധാന ആചാരം. അതായത് കോൺഗ്രസ്സുകാരെ എല്ലാം വീരോചിതം ക്ഷണിച്ചു കൊണ്ടുവന്നിരുത്തി ഓരോ ദിവസം ഓരോ അസ്ത്രത്തെ ഉപയോഗിച്ച് തരൂരിൻ്റെ സ്റ്റേറ്റ്മെന്റിനെ നിർവീര്യമാക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അത് മെഴുകി മെഴുകി അവസാനം കൂടുതൽ വ്രണമായി മാറുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തുന്നത്. അതായത് തരൂർ ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ഒരു ലേഖനം, ആ ലേഖനത്തെ സംബന്ധിച്ച് കേരളത്തിലെ ചില പതുങ്ങിയിരിക്കുന്ന കോൺഗ്രസ് സംഘി അനുകൂല മനോഭാവമുള്ള മാപ്രകളുടെ കുരുപൊട്ടൽ കാരണം, അല്ലെങ്കിൽ അവതാരങ്ങളുടെ കുരുപൊട്ടൽ കാരണം നാട്ടുകാർ മുഴുവൻ കേരളത്തിൽ വന്ന വ്യവസായ വിപ്ലവത്തെക്കുറിച്ച് അറിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇടതുപക്ഷത്തെ സംബന്ധിക്കുന്നിടത്തോളം അതേ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. കാര്യം 10 പൈസ ചെലവില്ലാതെ തരൂർ എഴുതിയ ഒരു ലേഖനത്തെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലുണ്ടായിരിക്കുന്ന വ്യവസായ വിസ്ഫോടനത്തെ സംബന്ധിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഗുണം സർക്കാരിനുണ്ടായിട്ടുണ്ട്. ഇത് മാധ്യമങ്ങൾക്ക് എത്ര രൂപ PR പണിക്ക് വേണ്ടി കൊടുത്തിരുന്നെങ്കിൽ ചെയ്യേണ്ടിയിരുന്ന കാര്യം, അല്ലെങ്കിൽ പരസ്യമായി കൊടുത്തിരുന്നെങ്കിൽ മാത്രം ചെയ്യേണ്ടിയിരുന്ന കാര്യം തരൂർ ഒരൊറ്റ ലേഖനത്തിലൂടെ ഈ നാട് മുഴുവൻ അറിയിച്ചതിന് നന്ദി പറയണം. അത് ഇന്നലെ ജെയ്ക്ക് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുക കൂടി ചെയ്തപ്പോൾ നാട്ടുകാർക്ക് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വസ്തുത.